നമ്മുടെ ബട്ടൺ ഓർക്കിഡിനെ നല്ലതായിട്ട് പ്ലാന്റ് ചെയ്ത് ഹാങ് ചെയ്തിട്ടാലോ? ഈ ഒരു ഐഡിയ മനസ്സിൽ വന്നിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് എന്തായാലും അതിനൊന്ന് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. ഇതിനുവേണ്ടി പോട്ടൊന്നും ആവശ്യമില്ല. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഹാങ് ചെയ്തിടാനായിട്ട് ഞാനൊരു സൂത്രപ്പണിയും കൂടെ കാണിച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് വരെ നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആദ്യം നമ്മൾ മണ്ണൊക്കെ പ്രിപ്പയർ ചെയ്യുക. പിന്നെ ഇതുപോലൊരു ബോട്ടിൽ എടുത്തിട്ട് മാർക്കർ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ മാർക്കർ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടൊന്നും ഒന്നും തെളിഞ്ഞില്ല. പിന്നെ ഞാൻ അങ്ങ് കത്തിയിട്ട് മുറിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കൈയൊക്കെ നൈസായിട്ടൊന്ന് മുറി, പിന്നെ കത്രികയൊക്കെ വെച്ചൊന്ന് ഷേപ്പാക്കി ഈ ഒരു കാണുന്ന ഷേപ്പിലാക്കി. എന്നിട്ട് അതിനകത്തൊട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത മണ്ണ് നിറച്ചു. എന്നിട്ടാണ് ഞാൻ ഇതിന്റെ പ്ലാന്റ് ചെയ്യുന്ന വീഡിയോ യൂട്യൂബിൽ കാണുന്നത്. അതിലാണെങ്കിലോ ഇങ്ങനത്തെ ഹാങ്ങിങ് പ്ലാന്റ്സിനെയൊക്കെ നട്ടിരിക്കുന്നത് ബ്രിക്ക് പീസസിലൊക്കെയാണ്. അപ്പൊ ഞാൻ ആരായി? സാരമില്ല, ഇവിടെ നട്ടിക്കുന്ന പക്ഷെ മണ്ണിലാണ്. രണ്ടെണ്ണം ഉണ്ട്. ഇപ്പൊ അത് നന്നായി തഴച്ചു വളരുന്നുണ്ട്. അപ്പൊ ഇതും അങ്ങനെ ആവോ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അങ്ങനെ കൊലകൊലാന്ന് കിടക്കുന്ന രണ്ട് തണ്ടുകളൊന്ന് മുറിച്ചെടുത്ത് നോക്കിയപ്പോഴാണ് കുടുകുടാന്ന് വെള്ള കളറിൽ റബ്ബർ പാൽ ഒഴുകുന്ന പോലെ ഒഴുകുന്ന കറ. ഓക്കെ, അതൊക്കെ പോട്ടെ. നമ്മൾ എന്നിട്ട് ആ മണ്ണിലോട്ട് അതിനെ ഊന്നി വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് സെറ്റ്. എന്നിട്ട് ബോട്ടിലിന്റെ നാല് സൈഡും ഹോളിട്ട് കൊടുത്ത് അതിലെ കൂടെ നൂല് കയറ്റി കെട്ടി വെച്ച് തൂക്കിയിടാൻ പറ്റുന്ന ഒരു പരുവത്തിലാക്കി. ഇനിയാണ് നമ്മുടെ സൂത്രം. നമ്മുടെ പ്ലാസ്റ്റിക് ചൂലില്ലേ, അതിന്റെ കമ്പി എടുത്ത് രണ്ട് മതിലിന്റെ ഇടയിലായിട്ട് വെച്ചു. അതിലാണ് ഞാൻ പ്ലാന്റ്സിനെ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിന്റെ അപ്ഡേറ്റ്സ് ഞാൻ അറിയിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് പോയേക്കണേ.